സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex. വന്യമൃഗശല്യത്തിനെതിരായ സമര നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ചേലക്കരയിൽ കർഷക കോൺഗ്രസ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. രൂക്ഷമായ വന്യമൃഗശല്യത്തിനെതിരെ താമരശ്ശേരിയിൽ പ്രതിഷേധ സമരം നടത്തിയ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യുവിനെയും മറ്റ് നേതാക്കളെയും അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനമൊട്ടാകെ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടന്നു. ഇതിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം chelakkara സെന്ററിൽ കർഷക കോൺഗ്രസ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. Congress D C C general secretary E Venugopala Menon ധർണ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ കർഷകരുടെ സംഘടനയായ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കർഷക കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രതിഷേധം ഇവിടെ നടത്തുന്നത്. ഇത്തരത്തിലുള്ള ഇന്ന് ഈ പ്രതിഷേധത്തിൽ ഉന്നയിക്കുന്ന കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം.
കർഷക കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് പി ആർ ദേവിദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, ബാലകൃഷ്ണൻ നായർ, മോഹൻദാസ് പന്തല്ലൂർ, പഞ്ചായത്ത് മെമ്പർ കേശവൻകുട്ടി, നിരഞ്ജൻ, സബീഷ് പുതുമന, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥയും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന നടപടിയും പ്രതിഷേധാർഹമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കർഷക കോൺഗ്രസിന്റെ തീരുമാനമെന്ന് നേതാക്കൾ പറഞ്ഞു. News desk.